ആരുമൊന്നും പുറത്തു പറയില്ല. അതെ, നന്ദഗോപനാ, നന്ദഗോപൻ. സാറിൻ്റെ കോടതിയും ജഡ്ജിയുമെല്ലാം സാറ് തന്നെയാ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നടക്കാൻ പോകുന്നില്ല. അവനിനി പുറം ലോകം കാണുമോ എന്തോ. കൈമലർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞതും മറ്റൊരു കോൺസ്റ്റബിൾ വന്നവനെ വിളിച്ചുകൊണ്ടുപോയി. ഈശ്വര, അയാളെന്നെ വലിച്ചു കീറാത്തതെൻ്റെ ഭാഗ്യം. നെഞ്ചത്ത് കൈവച്ച് രാജീവ് ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഈ സമയം രഞ്ജിത്തിനെതിരെ കേസ് ചാർജ് ചെയ്തിരു കഴിഞ്ഞിരുന്നു. അവനെയും കൊണ്ട് കോൺസ്റ്റബിൾസ് ഒരു ഇരുട്ടുമുറിയിലേക്കാണ് പോയത്. ആ റൂമിൻ്റെ മധ്യഭാഗത്തായി ഒരു പാറ കൊണ്ട് നിർമ്മിച്ചൊരു കട്ടിലുണ്ടായിരുന്നു. അതിൽ നിറയെ വലിയ വലിയ ഐസ് കട്ടകൾ നിരത്തിയിരുന്നു. ആ റൂമിലേക്ക് കയറിയപ്പോഴേ എല്ലാവരും വിറച്ചുപോയി. അവൻ്റെ ഷർട്ടും പാൻറ്റും അഴിച്ചൊരു ട്രൗസർ മാത്രം ധരിപ്പിച്ച് അവനെ തൂക്കിയെടുത്ത് ആ കട്ടിൽ കിടത്തിയ ശേഷം അവൻ്റെ കൈയും കാലും അതിൻ്റെ തൊട്ടടുത്ത് നാട്ടിയിരുന്ന തൂണിൽ കയറുപയോഗിച്ച് പിടിച്ചു കെട്ടി. അവൻ അടികൊണ്ട് അവശനായിരുന്നുവെങ്കിലും തണുപ്പ് ശരീരത്തിലേക്ക് നുഴഞ്ഞു കയറിയതും അവൻ വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. ആ മുറിയിൽ ഒരൊറ്റ ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വലിയ വാതിലും, അതും സൈഡിലേക്ക് തള്ളുന്ന രീതിയിൽ. പെട്ടെന്നൊന്നും ആർക്കും അകത്ത് കടക്കാനോ പുറത്തേക്ക് പോകാനോ കഴിയില്ലായിരുന്നു. കോൺസ്റ്റബിൾസിൽ ഒരാൾ പുറത്തേക്കിറങ്ങി നന്ദന്റെ ക്യാബിനിലേക്ക് ചെന്നു. അവിടെ ആ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരുടെ തൊട്ടടുത്തായി അവനും. മോനെ, എൻ്റെ കുഞ്ഞ് ഇപ്പൊ സമനില തെറ്റിയ പോലെയാണ് പെരുമാറുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആകെ കൂടെ ഒന്നേ ഉള്ളൂ, അതിപ്പോൾ ഇങ്ങനെയുമായി. അവളെ നേരാവണ്ണം ചികിത്സിക്കാൻ പോലും വകയില്ല. എൻ്റെ കയ്യിൽ ഞാനെന്താ ചെയ്യേണ്ടത്? കണ്ണുനീർ തോളിലെ തോർത്തിൽ ഒപ്പിക്കൊണ്ട് ആ അച്ഛൻ നന്ദനോട് ചോദിച്ചു. അച്ഛൻ വിഷമിക്കണ്ട, ഇതിനൊരു പരിഹാരം കണ്ടേ ഞാൻ അടങ്ങൂ. ശ്രുതി എൻ്റെയും കൂടെ പെങ്ങളല്ലേ? നിരാശ കലർന്നിരുന്നു ആ വാക്കുകളിൽ. പോലീസ് സ്റ്റേഷന് മുന്നിൽ ചായക്കട നടത്തുന്ന ആളായിരുന്നു രമേശൻ. ഭാര്യ ജ്യോതി, ആകെയുള്ള മകൾ ശ്രുതി. മകളിന്ന് സെന്റ് തെരേസ കോളേജിലെ എഞ്ചിനീയർ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനി ആയിരുന്നു. ചായ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് കഴിഞ്ഞു പോകുന്ന കുടുംബം. ലോണെടുത്തായിരുന്നു അവളെ പഠിപ്പിച്ചത്. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നന്ദനും അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. മോനെ, ഇതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പേരിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അച്ഛനിപ്പോ സമാധാനമായിട്ട് പൊയ്ക്കോളൂ. പിന്നെ ഇന്ന് വൈകുന്നേരം ഞാൻ വരും ശ്രുതിയെ കാണാൻ. അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. സർ. കോൺസ്റ്റബിൾ വന്നവനെ വിളിച്ചതും ആ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി അവൻ അയാളോടൊപ്പം നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന ശേഷം രണ്ടാളും പുറത്തേക്ക് പോയി.
നന്ദൻ സെല്ലിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. അപ്പോഴും അവന്റെ അലർച്ച നാല് ചുവരുകൾക്കുള്ളിൽ പ്രതിധ്വനിച്ചു നിന്നു. അവൻ രഞ്ജിത്തിന്റെ അടുത്തേക്ക് ചെന്നു. പ്ലീസ് എന്നൊന്നും ചെയ്യല്ലേ. ഇതുപോലെയല്ലേ ആ കുട്ടിയും നിന്നോട് അപേക്ഷിച്ചത്? എന്നിട്ട് നീ കേട്ടോ? അതുകൊണ്ട് അവൾ അനുഭവിച്ച വേദന നീയും അറിയണം. അതും പറഞ്ഞവൻ കയ്യിൽ ഒളിപ്പിച്ചിരുന്ന ബ്ലേഡ് കൊണ്ട് അവൻ നെഞ്ചിൽ വരഞ്ഞു. വേദന കൊണ്ടവൻ അലറി. അവന്റെ അലർച്ച ഒരു ഹരമാക്കിക്കൊണ്ട് നന്ദൻ വീണ്ടും വീണ്ടും അവന്റെ ശരീരമാകെ വരഞ്ഞു മുറിച്ചു. സർ. പെട്ടെന്നൊരു കോൺസ്റ്റബിൾ വാതിൽ തള്ളി തുറന്നുകൊണ്ട് വിളിച്ചു. എന്താടോ? സർ, അത് എം എൽ എ ശങ്കർ ലൈനിലുണ്ട്. അയാളത് പറഞ്ഞത് നന്ദൻ രഞ്ജിത്തിനെ തിരിഞ്ഞു നോക്കി. അവനൊരു പുച്ഛത്തോടെ വലിയ വായിൽ നിലവിളിക്കാൻ ഒരുങ്ങിയതും എല്ലാവരും ചേർന്ന് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ഹലോ എം എൽ എ സാറേ, നന്ദനാണേ. ഒരാക്കലോടെ നന്ദൻ പറഞ്ഞു. എനിക്കറിയാം നീയായിരിക്കും എൻ്റെ മോനെ കൊണ്ടുപോയതെന്ന്. ഓ, ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ. എടാ കൊച്ചനെ, എൻ്റെ കുഞ്ഞിൻ്റെ മേലൊരു തരി മണ്ണ് നുള്ളിയിട്ട ഇട്ടാ ഓ, നിനക്ക് ഇത്ര അഹങ്കാരമോ? കാണിച്ചു തരാം ഞാൻ. താൻ പോയി ഉണ്ടാക്കടോ, എന്നെ കൊണ്ട് പറ്റുന്നത് ഞാനും ഉണ്ടാക്കാം. അത്രയും പറഞ്ഞ അയാളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഉം ദാ ഇനി എം എൽ എ അല്ല, ഏത് മറ്റവൻ വിളിച്ചാലും ഫോൺ എടുക്കണ്ട, മനസ്സിലായോ? കോൺസ്റ്റബിളിന് താക്കീത് നൽകി അവൻ രഞ്ജിത്തിനടുത്തേക്ക് ചെന്നു. അവൻ ഭയത്താൽ അവനെ നോക്കി. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ പോക്കറ്റിൽ നിന്നും ഒരു കുഞ്ഞു പാക്കറ്റ് കയ്യിലെടുത്തു. ചുവന്ന നിറത്തിലുള്ളൊരു പൊടിയായിരുന്നു അത്. അവൻ മനസ്സിലാവാതെ അതിലേക്ക് മിഴിച്ചു നോക്കിയതും നന്ദൻ അത് ആ മുറിവിലേക്ക് വിതറി. വീണ്ടും വീണ്ടും അവൻ്റെ അലർച്ച ഉയർന്നു. ഇതെന്തിനാണെന്നറിയോ? നിന്റെ തന്തയുടെ ഭീഷണിക്ക്. അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. വേദന കൊണ്ടവൻ അലറിക്കരഞ്ഞു. നീ ഇനിയാ അനുഭവിക്കാൻ പോകുന്നേ. നിന്നെ ഞാൻ അത്ര പെട്ടെന്നൊന്നും പരലോകത്തേക്ക് അയക്കില്ല. ഒടുവിൽ നീ തന്നെ എന്നോട് കെഞ്ചും നിന്നെ ഒന്ന് കൊന്നു തരാനായിട്ട്. മനസ്സിലായോടാ പന്ന മോനെ? അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് നന്ദൻ വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് പോയി. Excuse me sir. Rajeev ഭയത്തോടെ അവൻ്റെ ക്യാബിനിലേക്ക് മുട്ടിക്കൊണ്ട് രാജീവ് വിളിച്ചു. യെസ്. ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം മുഴങ്ങിയതും രാജീവ് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി. കാലിന്മേൽ കാലെടുത്ത് കണ്ണടച്ച് ചെയറിൽ ചാരിയിരിക്കുവായിരുന്നു അവൻ. രാജീവിൽ ഉള്ളിലേക്ക് കയറി അവൻ്റെ അടുത്തേക്ക് ചെന്നു. സർ. മിസ്റ്റർ രാജീവ്, സിറ്റ്. ഒരൽപ്പം സീരിയസ് ആയി തന്നെ നന്ദൻ പറഞ്ഞു. അവൻ ചെറിയൊരു ഭയത്തോടെ ഇരുന്നു. സർ, ഞാൻ ആളറിയാതെ. ഇപ്പൊ മനസ്സിലായോ ഞാൻ ആരാണെന്ന്? അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് രാജീവിന്റെ മുന്നിലുള്ള ടേബിളിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൻ പെട്ടെന്ന് തലയാട്ടി. ഇനി മേലാൽ ആളറിയാതെ ഒരാൾക്കെതിരെയും ഈ നാവ് ഉയർന്നെന്ന് ഞാൻ അറിഞ്ഞ.
ദേഷ്യത്തോടൊരു മുന്നറിയിപ്പായി അവൻ പറഞ്ഞു. ശേഷം കയ്യിലെ ഇടിവള മുറുക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. എൻ്റെ ദൈവമേ, ഇവനാര്? രാക്ഷസനോ? ഇപ്പൊ പേടിച്ച് ചത്തേനെ. അവൻ നെഞ്ചിൽ കൈവച്ച് ഒന്നാഞ്ഞു ശ്വസിച്ചു. സർ, അയ്യോ പേടിപ്പിക്കുന്നടോ പുല്ലേ. തൻ്റെ ക്യാബിൽ നിന്ന് നന്ദനെ പറ്റി ആലോചിക്കുന്നതിനിടയിൽ തൻ്റെ സഹപ്രവർത്തകൻ വന്ന് വിളിച്ചതാണ് അവനെ. അതിനവനൊന്ന് വിളിച്ചു കാണിച്ചു. എന്തിനാണ് കിണിക്കുന്നേ? ഒന്നുമില്ല സർ. ഈ സമയം ഗാർഡനിൽ സ്റ്റോൺ ബെഞ്ചിലിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുവായിരുന്ന ആമിയുടെ അടുത്താരോ വന്നേക്കുന്നതറിഞ്ഞവൾ തലചരിച്ചൊന്ന് നോക്കിയത്. നന്ദനെ കണ്ടതും അവൾ അവനെ നോക്കി ചിരിച്ചു. തിരികെ അവനും. എന്താടോ ഇത്ര വലിയ ആലോചന? അവളെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോന്ന്. ആമി, ഉം, ഞാൻ നിന്നോട് ചെയ്തത് വലിയ അപരാധമായി നിനക്ക് തോന്നും. മുഴുവനും പറഞ്ഞവസാനിപ്പിക്കാൻ അനുവദിക്കാതെ അവൾ അവൻ്റെ വാ പൊത്തി. ഒപ്പം തലയനക്കി അരുതെന്ന് പറഞ്ഞു. നന്ദേട്ടാ, ഞാൻ ഇന്നുവരെയും ഈ നിമിഷം വരെയും എൻ്റെ ജീവിതത്തിൽ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്ക് കിട്ടാതെ പോയതും അതുമാത്രമാണ്. ഏട്ടനെ, നന്ദേട്ടനെ മാത്രം. ഏട്ടനും അങ്ങനെ തന്നെയല്ലേ? പിന്നെ എന്ത് തെറ്റാണ് ഏട്ടൻ എന്നോട് ചെയ്തത്? മോളെ, ഞാൻ ഒന്നും പറയണ്ട. എൻ്റെ മനസ്സിൽ ഒരിക്കലും ഏട്ടനല്ലാതെ മറ്റൊരാളും കടന്നു വരില്ല. അതിന് ഈ ആമി മരിക്കണം. അവളുടെ വാക്കുകൾക്ക് അത്രയും ശക്തിയുണ്ടായിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്തു. ആമി, ഉം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ നന്ദേട്ടാ? അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. നിനക്ക് നിന്റെ പഠനം പൂർത്തിയാക്കിക്കൂടെ മോളെ? ഏട്ടാ, അത് ഞാൻ. എന്താടാ, ഞാനില്ലേ നിന്റെ കൂടെ? ഇനി മറ്റാരുടെ അനുവാദം വേണം നിനക്ക്? മറ്റുള്ളവർ എന്തു പറഞ്ഞോട്ടെ, അതൊന്നും എൻ്റെ കുട്ടി ചെവി കൊള്ളണ്ട. ഏട്ടനില്ലേ? അവൻ്റെ വാക്കുകൾ അവൾക്കൊരാശ്വാസമായിരുന്നുവെങ്കിലും ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. മറ്റുള്ളവർ തന്നെക്കുറിച്ച് ഇനി എന്തൊക്കെ പറഞ്ഞു നടക്കുമെന്നതായിരുന്നു ചിന്ത മുഴുവൻ. എന്താടാ, ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? അനുസരിക്കാം നന്ദേട്ടാ, പക്ഷേ ഡിവോഴ്സ് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് പോരെ? ഉം, മതി. പിന്നെ ഒരു കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചതും അവൾ സംശയത്തിൽ നെറ്റി ചുളിച്ചു. അതൊക്കെ കഴിഞ്ഞ് സ്വതന്ത്രയാകുമ്പോൾ ഞാൻ ഈ കഴുത്തിൽ താലി ചാർത്തും. അതിനായാണ് ഞാൻ കാത്തിരിക്കുന്നത് നന്ദേട്ടാ. ഒരു ചിരിയോടെ അവൻ അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തു. അവൾ കണ്ണടച്ചത് സ്വീകരിച്ചു. ഡാ. പുറകിൽ നിന്നൊരു വിളികേട്ടതും രണ്ടും ഞെട്ടി തിരിഞ്ഞു നോക്കി. രണ്ടിനെയും കൈകെട്ടി നോക്കി നിൽക്കുവാണ് ശ്രീ. ഓ, നാരദൻ ഇവിടെയും വന്നോ? പതിയെ പറഞ്ഞുകൊണ്ട് അവൻ പയ്യെ എണീറ്റു. നന്ദേട്ടാ.
അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു. അപ്പോഴേക്കും അയാൾ നടന്നവരുടെ അടുത്തെത്തിയിരുന്നു. അത് പിന്നെ അച്ഛേ. നന്ദനാകെ ചമ്മിയൊരു ചിരി പാസാക്കി. അവൻ്റെ ഒരു ഉമ്മിക്കൽ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ കുരുത്തം കെട്ടവനെ, ദാ ആ നിൽക്കുന്ന പ്രോപ്പർട്ടിയിൽ തുടരുതെന്ന്. അവൻ്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. ആ അച്ഛേ വിട്. ശ്രീയുടെ കയ്യിന്മേൽ കൈ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാ നീ കേൾക്കില്ലല്ലേ നിന്നെ ഞാൻ. അയാൾ അവൻ്റെ ചെവിയിൽ നിന്നും കൈയെടുത്ത ശേഷം ചുറ്റുമെന്തോ പരതിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ ആ നിൽക്കുന്ന പ്രോപ്പർട്ടി എനിക്കുള്ളതല്ലേ, പിന്നെ ഇപ്പം എന്താ കുഴപ്പം? അയാളുടെ കൈ അകലത്തിൽ മാറി നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. ആഹാ, എന്ന് വെച്ച്? അയാൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു ചോദിച്ചു. എന്ന് വെച്ചതാ ഇതുപോലെ ഇനിയും ഉണ്ടാവും. അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ച ശേഷം അവിടെ നിന്നും ഓടിയിരുന്നു. ഡാ, ഇവനെ ഇന്ന് ഞാൻ ഒന്ന് പോവച്ചേ, ഈ വയസ്സാം കാലത്ത് ഓടിക്കളിക്കാതെ. ഓടുന്നതിനിടെ തിരിഞ്ഞു നിന്ന് അവൻ വിളിച്ചു പറഞ്ഞു. അയാൾ ഒരു ചിരിയോടെ അവനെ നോക്കി. ശേഷം തലചെരിച്ച ആമിയെയും. അവളാകെ ചമ്മി കണ്ണുകൾ കൂട്ടിയടച്ച് ഒളി കണ്ണിട്ട് നാവ് കടിച്ചുകൊണ്ട് അയാളെ നോക്കുവാണ്. ആമി. അച്ഛേ, അത് പിന്നെ നന്ദേട്ടൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. നീയിപ്പോ ഹാപ്പി അല്ലടാ കുഞ്ഞാ? അയാളുടെ സ്നേഹത്തോടെയുള്ള ആ ചോദ്യത്തിൽ നിറഞ്ഞൊരു പുഞ്ചിരിയാണ് അവൾ മറുപടി നൽകിയത്. നന്ദൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ ബെഡിലിരുന്ന് ഫോൺ റിങ് ചെയ്യുമായിരുന്നു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത ശേഷം ബെഡിലിരുന്നു. Hello, Nandagopan here. What? Oh, it's a great news. No no, not now. എടാ ആമിയുണ്ടിവിടെ, ഇപ്പൊ പറ്റില്ല. ഓ ഷിറ്റ്. ഓക്കെ, ഞാൻ വരാം. വേണ്ട, ഗോഡൗണിൽ മതി. ബൈ. അവൻ ഫോൺ വെച്ച ശേഷം ഗൂഢമായി ഒന്ന് ചിരിച്ചു. അപ്പോൾ എൻ്റെ വലയിൽ നീ കുടുങ്ങിയല്ലേ? ഇനിയല്ലേ കളി തുടങ്ങുന്നേ. ഞാൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. വൈകാതെ ഞാൻ നിന്നിലേക്കെത്തും. അന്ന് നിന്റെ അവസാനമായിരിക്കും. അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറി. ഒരു ബ്ലാക്ക് കളർ പാൻസും ഒരു ഗ്രേ കളർ ഷർട്ടുമിട്ട് അതിനു മുകളിൽ ഒരു ജാക്കറ്റും അണിഞ്ഞ് തലയിൽ ഒരു ക്യാപ്പും വെച്ചു. പാൻസിൻ്റെ പോക്കറ്റിലേക്ക് തൻ്റെ ഗണ്ണും വെച്ചു. ഫോണും ബൈക്കിൻ്റെ ചാവിയും വാലറ്റും എടുത്തുകൊണ്ട് അവൻ ഇറങ്ങി. പുറത്തിറങ്ങിയതും കണ്ടു മുൻപിൽ നിൽക്കുന്ന ആമിയെ. അവൾ തന്നെ തന്നെ ഉറ്റുനോക്കുവാണ്. ഇപ്പോൾ അവളറിഞ്ഞ ശരിയാവില്ല, കുളമാകും, പിന്നെ പറയാം. അവൻ മനസ്സിലോർത്തുകൊണ്ട് ഗൗരവത്തിൽ അവളെ നോക്കാതെ നേരെ ബൈക്കിൻ്റെ അടുത്തേക്ക് പോയി. ഹോ, രക്ഷപ്പെട്ടു. നെഞ്ചത്ത് കൈവച്ച് സ്വയം പറഞ്ഞുകൊണ്ട് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ.
താടിക്ക് കൈയും കൊടുത്തു നിന്ന് അവൾ ആലോചിച്ചു. ആ, പോയിട്ട് ഇങ്ങോട്ടെന്നല്ലേ വരണത്, ആ കശ്മലൻ പണി കൊടുക്കാം, സ്വയം പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. കുറേ നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഒരു വലിയ പഴയ ഗോഡൗണിന് മുന്നിൽ നന്ദൻ വണ്ടി നിർത്തി. ആൾ താമസമില്ലാത്ത ഏരിയ ആയതിനാൽ അവിടെ എങ്ങും ഒറ്റ മനുഷ്യനെയും കാണാനില്ലായിരുന്നു. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി ശേഷം അതിൻ്റെ മുൻവശം ലക്ഷ്യമാക്കി നടന്നു. അവൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടതും ഒരാൾ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് വന്നു. Hi sir, welcome. വാതിൽ തുറന്നയാൾ ഒരു പുഞ്ചിരിയോടെ നന്ദന് ഷെയ്ക്കാൻഡ് കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്തു. ഹായ് ലക്ഷക്. ഷെയ്ക്കാൻഡ് കൊടുത്തുകൊണ്ട് അവൻ അയാളോടൊപ്പം അകത്തേക്ക് കയറി. ലക്ഷക് ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയിലെ ഉയർന്ന മേധാവിയാണ്. അതുകൊണ്ട് തന്നെ നന്ദനുമായി നല്ല അടുത്ത ബന്ധമാണ് അയാൾക്കുള്ളത്. പല കുഴപ്പം പിടിച്ച കേസുകളിലും അത് തെളിയിക്കാൻ നന്ദന്റെ ടീമിൽ ആരും അറിയാത്തൊരു മുതലാണ്. ഒപ്പം നന്ദന്റെ ബെസ്റ്റ് ഫ്രണ്ട് ലക്ഷ്മണിന്റെ അനിയനാണ് ആള്. കാണാനൊരു ചുള്ളനാ. സർ ഇരിക്ക്. ഡാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ സാറെന്ന് വിളിക്കല്ലെന്ന്. കുറച്ച് ഗൗരവത്തിൽ തന്നെ അവൻ ചോദിച്ചു. ഓ, എന്ത് ചെയ്യാനാ എൻ്റെ കുഞ്ഞേട്ടാ, ഏട്ടൻ്റെ വരവും പോക്കും പ്രൗഢിയുമൊക്കെ കണ്ടറിയാതെ അങ്ങനെ വിളിച്ചു പോകും, അവൻ നിഷ്കുവായി പറഞ്ഞു. ഡാഡാ മതിയടാ സോപ്പിട്ടത്, ആ കൈ തേഞ്ഞു പോകും. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, നിന്റെ വല്യേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെടാ, നിന്റെ കാര്യം ഞാൻ ശരിയാക്കുന്നുണ്ട്. ഓ എൻ്റെ സ്വീറ്റ് കുഞ്ഞേട്ടൻ, അവൻ്റെ കവിളിൽ ഇറുക്കി മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. എന്തോന്നല്ലേ, ലക്ഷക്കൊരു പെണ്ണുമായി അടുപ്പത്തിലാണ്. അതിന് തുടക്കത്തിലെ അവൻ്റെ വല്യേട്ടൻ എതിർപ്പ് പറഞ്ഞു. എങ്കിലും നന്ദൻ നല്ല കട്ട സപ്പോർട്ടാണ്. ആ കാര്യത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. ആ കുഞ്ഞേട്ടാ, എൻ്റെ ഏട്ടത്തിക്ക് സുഖാണോ? പിന്നെ പരമസുഖം. അല്ലടാ, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് ഓർമ്മയുണ്ടോടാ പൊട്ടാ? നന്ദൻ എന്തോ ഓർത്ത പോലെ ചോദിച്ചു. ഉം ഉണ്ട്, ബാ പറയാം. അവൻ ലാപ്ടോപ്പ് എടുത്ത് ഓണാക്കിയ ശേഷം അത് മടിയിലേക്ക് വെച്ചു. എന്നിട്ടൊരു ഹിഡൻ ഫോൾഡർ ഓപ്പൺ ചെയ്തൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു. നന്ദനും അവൻ്റെ തൊട്ടടുത്തിരുന്നു. ദാ ഇതാണ് രാജമോഹൻ, ശങ്കരൻ്റെ ഉറ്റ സുഹൃത്ത്, ബിനാമി. അയാളുടെ മാത്രം രാജ്. അയാൾക്ക് ബോംബെയിൽ ഒരുപാട് ഇടപാടുകളുണ്ട് ബിസിനസ്സിന് പുറകെ. പൊതുവെ നോക്കിയ പെൺവാണിഭം, പെൺകുട്ടികളെ വിദേശത്തേക്ക് കയറ്റി അയക്കൽ, ഡ്രഗ്സ് മാർക്കറ്റിംഗ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇല്ലീഗൽ ബിസിനസ്സുകൾ. അതിനെല്ലാം അയാൾക്ക് കൂട്ട് ശങ്കരനാണ്. അവൻ പറഞ്ഞുകൊണ്ട് മറ്റൊരു ഫോട്ടോ കാണിച്ചു. അതിൽ ശങ്കരനും രാജ്മോഹനും തോളിൽ കൈയിട്ട് ഡ്രിങ്ക്സ് കഴിക്കുന്ന ചിത്രമായിരുന്നു. എടാ, ഇയാളെ എനിക്കറിയാം, പക്ഷെ എവിടെയോ കണ്ടു മറന്ന പോലെ, നന്ദൻ ആലോചനയോടെ പറഞ്ഞു. അല്ലടാ, ഇയാളും ദേവൂട്ടിയുടെ കേസുമായി എന്താ ബന്ധം? പെട്ടെന്ന് ഓർത്ത പോലെ അവൻ ചോദിച്ചു. ഇയാൾ നമ്മുടെ ദേവൂട്ടിയെ കാണാതായ ദിവസം ഇവിടെ വന്നിരുന്നു, നിരാശ കലർന്ന ശബ്ദത്തിൽ അവൻ പറഞ്ഞു. വാട്ട്? അതൊരു ഞെട്ടലും അലർച്ചയും കലർന്നൊരു ശബ്ദമായിരുന്നു.
അതേ ഏട്ടാ, അയാളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. അത്രയും പറഞ്ഞ് പാതയിൽ നിർത്തിക്കൊണ്ട് അവൻ നന്ദനെ നോക്കി. ആരാ ആരാടാ പറയേ? അലർച്ചയോടെ അവൻ പറഞ്ഞു. അത് ഹരി. വാട്ട്? നീ എന്തൊക്കെയായി പറയുന്നേ? I can't believe this. അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. സത്യമാണ് കുഞ്ഞേട്ടാ, ദാ ഇത് നോക്ക്. ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. അതിൽ കാറിൽ വന്നിറങ്ങുന്ന രാജ്മോഹനും അയാളെ കെട്ടിപ്പിടിച്ച് സന്തോഷം അറിയിച്ച് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ഹരിയും. പക്ഷേ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയത് ആ വീഡിയോയിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരിടത്തിരിക്കുന്ന ഒരാളെ കണ്ടപ്പോഴായിരുന്നു. രക്ഷക് ഞെട്ടി തിരിഞ്ഞു നോക്കി. ടേബിളിലിരുന്ന ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിച്ചിതറി കിടക്കുവാണ്. തൊട്ടടുത്തായി കണ്ണുകൾ ചുവപ്പിച്ച് കയ്യിലെ മുഷ്ടി ചുരുട്ടി കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയ അവസ്ഥയിൽ പല്ല് ഞെരിച്ചു നിൽക്കുന്ന നന്ദനെയാണ്. ആ കണ്ണുകളിൽ അഗ്നി ജ്വലിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞേട്ടാ, അവൻ പേടിയോടെ വിളിച്ചു. അവനൊന്നും പറയാതെ ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി ബൈക്കെടുത്ത് നേരെ ആശ്രമത്തിൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ആമി വൈകുന്നേരത്തെ ചായ അച്ഛനോടും അവിടുത്തെ മറ്റു പരിചാരകരോടും ഒപ്പം കുടിച്ച ശേഷം റൂമിലിരുന്ന് പുസ്തകം വായിക്കുമായിരുന്നു. അപ്പോഴാണ് നന്ദന്റെ ബൈക്ക് മുറ്റത്ത് വന്ന് നിന്ന ശബ്ദം കേട്ടത്. അവൾ ബെഡിൽ ഇരുന്നു കൊണ്ട് തന്നെ ജനലിന്റെ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കി. ശേഷം ഒരു പുഞ്ചിരിയോടെ വായന തുടർന്നു. തൊട്ടടുത്ത നിമിഷം അവളുടെ വാതിൽ തുറക്കുന്ന ശബ്ദവും ഡോറ് ശക്തിയിൽ അടയുന്നതും കേട്ടവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. മുന്നിൽ സർവവും ചുട്ടരിക്കാൻ പാകത്തിന് അഗ്നി പാറുന്ന കണ്ണുകളുമായി നന്ദൻ. എന്താ നന്ദേട്ടാ? അവൾ ചെറിയൊരു പേടിയോടെ ചോദിച്ചു. ഡീ, നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? നിന്റെ മറ്റവന്റെ കൂടെ കൂടി. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അലറി. എന്തൊക്കെയേട്ടാ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. മുറിഞ്ഞ സ്വരത്തോടെ അവൾ ചോദിച്ചു. അന്ന് ആ രാജമോഹൻ നാട്ടിൽ വന്നപ്പോ അവനെ സ്വീകരിച്ചതും ആനയിച്ചതും നിന്റെ ഭർത്താവായിരുന്നല്ലോ. അത് നീ അറിഞ്ഞില്ലേ? നീ ഉണ്ടായിരുന്നില്ലേ അന്നവൻ്റെ ഒപ്പം കാറിൽ? അവളുടെ കഴുത്തിലെ പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. നന്ദേട്ട വിട്, എനിക്കറിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കള്ളം പറയുന്നോടി പന്ന മോളെ. കഴുത്തിലെ പിടിവിട്ടവൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. വേദനയുടെ ആഘാതത്തിൽ ബെഡിലേക്ക് അവൾ തെറിച്ചു വീണു. തിരികെ എഴുന്നേൽക്കാൻ ആഞ്ഞതും ബോധം മറഞ്ഞവൾ ബെഡിലേക്ക് തന്നെ വീണിരുന്നു.